നമോ നമഃ. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടുവന്നത്, ഒരു വ്യക്തി എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരു വ്യക്തിയല്ല. അതിനകത്ത് നന്മ ഉദ്ദേശിക്കുന്ന വ്യക്തിയുണ്ട്, സ്വാർത്ഥതയോടുകൂടി ആസ്വാദനം ഉദ്ദേശിക്കുന്ന വ്യക്തിയുണ്ട്. അങ്ങനെ രണ്ട് വിധത്തിലെയാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. രണ്ട് വിധത്തിൽ പറഞ്ഞത് നമ്മൾ അങ്ങനെ ഒരു പോസിബിലിറ്റിയിലേക്ക് നിങ്ങളെ കടത്താൻ വേണ്ടിയിട്ടാണ്. പക്ഷേ വ്യക്തികൾ, ഒരു വ്യക്തി എന്ന് പറയുന്നത് എപ്പോഴും അനേക വ്യക്തിത്വങ്ങളുടെ ഒരു കൂട്ടായ്മ മാത്രമേ ആകുന്നുള്ളൂ. അനേക വ്യക്തികളാണ്. ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയല്ല, അത് നിമിഷാർത്ഥങ്ങളിൽ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. നിമിഷാർത്ഥങ്ങളെന്നൊക്കെ വാക്കുകൾ പറയുന്നേ ഉള്ളൂ കേട്ടോ. അത് മാറ്റത്തിന്റെ സ്പീഡ് നമുക്കറിയാൻ പറ്റുകയില്ല. ഏതിലേക്ക് നമ്മളുടെ ശ്രദ്ധ പോകുന്നുവോ അതിനോട് പ്രതികരിക്കാൻ ഒരു വ്യക്തിയാണ്. അത് മനസ്സിലാകുന്ന ഭാഷയിൽ ഞാൻ നേരത്തെ നിങ്ങൾക്ക് പല ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. എൻ്റെ അച്ഛനോട് സംസാരിക്കാൻ ആയിട്ട് ഞാൻ തിരിയുമ്പോൾ ഞാൻ മകൻ എന്നുള്ള വ്യക്തിയായിട്ട് മാത്രമേ എനിക്ക് അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് സംസാരിക്കാൻ പറ്റുള്ളൂ. ഞാൻ വേറൊരു മീറ്റിങ്ങിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് Acharyasree എന്നുള്ള നിലയ്ക്ക് ഒരു ആത്മീയ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും എൻ്റെ അച്ഛൻ വിളിക്കുന്നതെങ്കിൽ, ഫോണിൽ വിളിക്കുന്നതെങ്കിൽ, എന്നുവെച്ചാൽ ഫോൺ അങ്ങനെ എടുക്കാറില്ല, പക്ഷെ ഒരു ഉദാഹരണം പറയാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അങ്ങനെ ഫോൺ എടുക്കുകയാണെങ്കിൽ ആ സമയത്ത് ആചാര്യനല്ല സംസാരിക്കാൻ പറ്റുന്നത്, ആചാര്യശ്രീയൊക്കെ വേറൊരു കോണ്ടസ്റ്റിലാണ്. ആ സംസാരിക്കാൻ അതിൻ്റെ ഇടയ്ക്ക് സംസാരിക്കാൻ പോയാലും അവിടെ ഒരു മകൻ മാത്രമേ അച്ഛനോട് സംസാരിക്കാൻ പറ്റുള്ളൂ. അമ്മയോട് സംസാരിക്കുമ്പോൾ ഒരു വ്യക്തി, അച്ഛനോട് സംസാരിക്കുമ്പോൾ ഒരു വ്യക്തി, ഭാര്യയോട് സംസാരിക്കുമ്പോൾ ഒരു വ്യക്തി, മകളോട് സംസാരിക്കുമ്പോൾ ഒരു വ്യക്തി, മകനോട് സംസാരിക്കുമ്പോൾ വേറൊരു വ്യക്തി. ഇങ്ങനെ ഏത് വ്യക്തികളോട് നമ്മൾ സംസാരിച്ചാലും ആ വ്യക്തി മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ ഉള്ളിലെ ഓരോന്നിനോടും പ്രതികരിക്കാൻ ഓരോ വ്യക്തിത്വങ്ങളാണ് നമുക്കുള്ളത് എന്നർത്ഥം. അപ്പോൾ അനന്ത വ്യക്തിത്വങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഒരു വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ വാസ്തവത്തിൽ നമ്മൾ ഒരേ സമയം ഒരു കുറേ വ്യക്തിത്വങ്ങളായിട്ട് ആക്ട് ചെയ്യുന്നു. അതേസമയം തന്നെ ഒറ്റ വ്യക്തിയായിട്ട് നമ്മൾ അറിയപ്പെടുകയും ചെയ്യുന്നു. എന്നുവെച്ചാൽ നമ്മൾ സ്വയം അറിയുന്നു എന്ന് പറഞ്ഞാലും മറ്റുള്ളവരറിയുന്നു എന്ന് പറഞ്ഞാലും ഒരു വ്യക്തിയായിട്ടാണ് അറിയുന്നത്. എന്താണ്? ഏത് വാഹനത്തിലാണോ ഞാൻ സഞ്ചരിക്കുന്നത് ആ വാഹനം മാത്രമേ എല്ലാവരും കാണുന്നുള്ളൂ എന്നർത്ഥം. ആ അടച്ചുപൂട്ടിയ ഒരു കാറിനകത്താണ് എപ്പോഴും സഞ്ചരിക്കുന്നത്. ആ കാറ് വേറൊരാൾ ഉപയോഗിക്കുന്നില്ല, ഈ ഒരു വ്യക്തിയുടെ മാത്രമാണ് കാറെങ്കിൽ ആ വ്യക്തി വന്നോ ഇല്ലയോ എന്നറിയാൻ, ഓഫീസിലേക്ക് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ പുറത്ത് ഉള്ള ആ ഫാക്ടറിയുടെ പുറത്ത് കട നടത്തുന്ന എല്ലാവരും പറയും, ആ ഇന്നയാൾ വന്നിട്ടുണ്ട്, മുതലാളി വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് മുതലാളിയെ കണ്ടിട്ടല്ല. മുതലാളിയെ ചിലപ്പോൾ ജീവിതത്തിലേ കണ്ടു കാണുകയില്ല, അത്ര സെക്യൂരിറ്റിയിലാണ് അദ്ദേഹത്തിന്റെ യാത്ര. കാറിൽ നിന്ന് ശരിക്കും പുള്ളിയുടെ ഓഫീസിന്റെ മുമ്പിൽ ചെന്ന് നേരെ അകത്തേക്ക് കയറത്തക്ക വിധത്തിലായിരിക്കും കാറ് നിർത്തുന്നത്. അതിനകത്തുനിന്ന് കയറി വളരെ ദൂരെയുള്ള വീട്ടിലേക്കാണ് പിന്നെ അവസാനം പോകുന്നത്. അപ്പോൾ അവിടെയുള്ള പരിസരവാസികളാരും ഇദ്ദേഹത്തെ ചിലപ്പോൾ കണ്ടു തന്നെ കാണുകയില്ല. പക്ഷെ അവരോട് ചോദിച്ചാൽ, വാതിക്കൽ കട നടത്തുന്ന ആളിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ അദ്ദേഹം വന്നിട്ടുണ്ട്, ഇല്ല എന്നൊക്കെ കാര്യങ്ങൾ അറിയാൻ പറ്റും. എന്താണ്? പക്ഷെ കണ്ടത് കാറാണ്, പക്ഷെ പറഞ്ഞത് ശരിയല്ലേ? പറഞ്ഞത് ശരിയാണ്. അതേപോലെയാണ് ഞാൻ എന്നുള്ള വ്യക്തി സഞ്ചരിക്കുന്ന ഒരു വാഹനം മാത്രമാണ് ഈ ശരീരം എന്ന് പറയും. ഈ ശരീരം കണ്ടിട്ടാണ് എല്ലാവരും ആ വ്യക്തിയെ തിരിച്ചറിയുന്നത്. പക്ഷെ ഒരേ ശരീരം കണ്ടിട്ട് പലര് തിരിച്ചറിയുന്നത് പല വിധത്തിലാണ്, പലരും അറിയുന്നത് പല വിധത്തിലാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. നമ്മളുടെ ഉള്ളിൽ ഉറയ്ക്കുന്നത് വരെ ഇത് മനനം ചെയ്ത് മനനം ചെയ്ത് വരണം. ഉറച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഒരു മാനസികാവസ്ഥയല്ല നമുക്കപ്പോൾ ഉണ്ടാകുക. അതാണ് ഒരേ ശരീരമാണ് കാണുന്നത്, ഓരോരുത്തരും കാണുന്നത് വളരെയധികം വ്യത്യസ്തമായിട്ടാണ്. അമ്മ കാണുമ്പോൾ മകനെ കാണുന്നു. അപ്പോൾ ഉണ്ടാകുന്ന അമ്മയ്ക്കുണ്ടാകുന്ന ആ മനോഭാവം എന്താണ്? അമ്മയുടെ വികാരമല്ല അച്ഛൻ മകനെ കാണുമ്പോഴുള്ളത്. അതുപോലെയല്ല മുത്തശ്ശി ഒരു മകനെ ചെറുമകനെ കാണുമ്പോഴുള്ളത്. എല്ലാം ഒരു വ്യക്തിയെയാണ് നോക്കുന്നത്, ഒരേ ശരീരമാണ് കാണുന്നത്. ഭാര്യ കാണുന്നത് പോലെയല്ല മകള് കാണുന്നത്, ആ മകൻ കാണുന്നത്, അനന്തരവൻ കാണുന്നത്, സുഹൃത്തുക്കൾ ഓരോരുത്തരും പ്രത്യേകം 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 രീതിയിലാണ് കാണുന്നത്. പക്ഷെ നോക്കുന്നതെല്ലാം ഒരേ ശരീരത്തിലേക്കാണ് എന്നർത്ഥം. അപ്പോൾ എന്താണ് അങ്ങനെ കാണാൻ കാര്യം? ആരെ നോക്കുന്നുവോ, ആരുടെ നേരെ ശ്രദ്ധ തിരിക്കുന്നുവോ, ആ ശ്രദ്ധയ്ക്കനുസരിച്ച് അവരോട് പ്രതികരിക്കേണ്ടുന്നതായിട്ടുള്ള വ്യക്തി ഇവിടെ മാറിക്കഴിഞ്ഞിരിക്കും. ഇതൊരു ടൂള്. ആ ടൂള് ഇതിലെ മാറി മാറിയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെന്നർത്ഥം. ഒരു സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഒരു സ്ക്രൂ അഴിക്കുന്നു, ആ കുറച്ച് ഭയങ്കര ടൈറ്റായിട്ട് അഴിച്ച് കിടക്കുന്ന ഭാഗം സ്ക്രൂ ഡ്രൈവർ കൊണ്ട് അഴിച്ചിട്ട് അങ്ങനെ അഴിച്ചടിച്ച് കൊടുക്കുകയാണ്, ബാക്കി കൈകൊണ്ട് തിരിക്കാം. അപ്പോൾ ടൈറ്റായിട്ടുള്ള ഭാഗങ്ങൾ മുഴുവൻ, അല്ലെങ്കിൽ നമ്മളുടെ സ്പാനർ കൊണ്ട് നെട്ടഴിക്കുമ്പോൾ ഇങ്ങനെ ബാക്കി കൈകൊണ്ട് അഴിക്കാന്ന് പറഞ്ഞ് ഇളക്കി ഇളക്കി കൊടുക്കുന്നതേ ഉള്ളൂ സ്പാനർ കൊണ്ട് എന്ന് പറഞ്ഞ പോലെ അതിൽ മാറി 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 അങ്ങ് പോവുകയാണ്. അപ്പോൾ അതുപോലെ നമ്മൾ ഓരോ വ്യക്തിയിലേക്കും ശ്രദ്ധ തിരിക്കുമ്പോൾ, വ്യക്തിയിലോ വസ്തുവോ എന്തു ആയിക്കോട്ടെ തിരിക്കുമ്പോൾ അതിനോട് പ്രതികരിക്കാൻ അതിന് പ്രത്യേക വ്യക്തിത്വമാണ് അവിടെ വരുന്നത്. ഈ വ്യക്തിത്വങ്ങളെ എല്ലാം ഉൾക്കൊള്ളുന്ന, ഈ വ്യക്തിത്വങ്ങളെ ഉൾക്കൊള്ളുകയല്ല, ഈ വ്യക്തിത്വങ്ങൾക്കെല്ലാം പ്രവർത്തിക്കാൻ വിധത്തിൽ തയ്യാറാക്കിയിട്ടുള്ളതാണ് ഈ ശരീരം എന്ന് പറയുന്ന ഈ എക്വിപ്മെന്റ്. ശരീരമേ കാണുന്നുള്ളൂ, പക്ഷെ പ്രവർത്തിക്കുന്നത് ഈ ശരീരം ഒരു ടൂളായിട്ട് ഉപയോഗിച്ചുകൊണ്ടൊരു വ്യക്തിയാണ് പ്രവർത്തിക്കുന്നത്. ഈ ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്ന വ്യക്തി അത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കും. ഇതാണ് അതിന്റെ വ്യത്യാസം. വളരെയധികം ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഓഫീസ്, ഒരു ഗവൺമെന്റ് ഓഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഓരോ ടേബിളിലും ഓരോരുത്തരെ കൃത്യമായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടേബിളിലേക്ക് ചെല്ലുമ്പോൾ, ആ ടേബിളിൽ ഇരിക്കുമ്പോൾ അയാള് അതിനെപ്പറ്റിയെല്ലാം അറിയാവുന്ന ഒരു വ്യക്തിയാണ് അവിടെ ഇരിക്കുക. പക്ഷെ അയാൾ ലീവായിട്ട് വേറൊരാളെ ആ പോസ്റ്റിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോൾ ലീവായപ്പോൾ അപ്പൊ എന്തു പറ്റി? അവിടെ ഇരിക്കുമ്പോൾ അയാള് നേരത്തെ ഇരുന്ന സീറ്റിലിരുന്ന കാര്യമല്ല ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളിലും ആ വ്യക്തി എന്ന് പറയുന്നത് ഒരു എന്താണ്, അതൊരു കൺസെപ്റ്റ് മാത്രമാണ്. നമ്മൾ പരിചയപ്പെടുന്നത് മുഴുവൻ ടൂളിനെയാണ്, അല്ലെങ്കിൽ ഈ ഹാർഡ്വെയർ ആയിട്ട് നമ്മൾ കാണുന്നതല്ല. എന്ന് വെച്ചാൽ ഫിസിക്കലായിട്ട് ഉള്ള എക്സിസ്റ്റൻസ് ഉള്ളതെല്ലാം എന്താണ്? ടൂളാണ് എന്നർത്ഥം.
വ്യക്തിത്വം എന്ന് പറയുന്നത് ഇതിനകത്ത് അനന്തമായിട്ട് ഉള്ള എണ്ണമാണ്. അതിൻ്റെ ഒരു കൂട്ടായ്മയാണ് ഇവിടെ നമ്മൾ ഓരോ വ്യക്തിയിലും നമ്മൾ ആരോപിക്കുന്നത്. അപ്പോൾ അതിന് വേറൊരു വിധത്തിൽ പറഞ്ഞാൽ ഒരേ സമയം അനന്ത വ്യക്തിത്വങ്ങളും ഏകത്വവും അനുഭവിക്കുക. അതാണ് നാനാത്വത്തിൽ ഏകത്വം. അത് പ്രകൃതിയിലുള്ള എല്ലാ അവസ്ഥയ്ക്കുമുള്ളതാണ്. അതിന് ഒരു വ്യക്തിയായിട്ട് ഒരു സിംഗുലാരിറ്റിയും അവിടെ നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയും, ഒരു മൾട്ടിപ്ലിസിറ്റിയും പ്രകടിപ്പിക്കാൻ കഴിയും. വ്യക്തി ഏതൊരവസ്ഥ, അതുകൊണ്ട് ഒന്ന് ഒരേ സമയം തന്നെ ഒരു കോമ്പിനേഷൻ യൂണിറ്റാണ്, ഒരു ഘടക യൂണിറ്റുമാണ്. ഒരു ഘടക യൂണിറ്റാണ്, അതേസമയം തന്നെ അതൊരു കോമ്പിനേഷൻ യൂണിറ്റുമാണ്. എത്ര ചെറിയ ഘടകമാണെങ്കിലും അതിനൊരു കോമ്പിനേഷൻ യൂണിറ്റായിട്ട് മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ. അത് എന്നാൽ അത് ഒരു വേറൊരു അവസ്ഥയുടെ ഘടകമായിരിക്കും. മനസ്സിലാകണ്ടോ? ഉള്ളിൽ അനന്ത ഘടകങ്ങൾ ഉള്ള അവസ്ഥയാണ് എല്ലാ സൃഷ്ടികൾക്കും പ്രപഞ്ചത്തിലുള്ളത്. ഏറ്റവും ചെറുതെന്ന് പറഞ്ഞാലും അത് അനന്തമായിട്ടുള്ള ഘടകങ്ങളുടെ ഒരു കോമ്പിനേഷനായിരിക്കും. ഇതാണ് വ്യത്യാസം. അപ്പോൾ ആ അവസ്ഥയിൽ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ വ്യക്തി എന്ന് പറയുന്നത് ഓരോരുത്തരും കാണുന്ന വ്യക്തികൾ ഒരേ ശരീരത്തിൽ നാം പലരും കാണുന്ന വ്യക്തികൾ വ്യത്യസ്തരാണ്. അതുകൊണ്ടാണ് ഒരാളെ അറിയാം എന്ന് പറഞ്ഞാൽ നമ്മളുമായിട്ടുള്ള ആ ഇടപാടുകൾ അനുസരിച്ചിട്ടാണ് ആ വ്യക്തിയെ ആണ് അറിയുന്നത്. ആ ശരീരത്തിലുള്ള ആ വ്യക്തിയെയാണ് അറിയുന്നത്. പക്ഷേ നമ്മൾ അറിയാത്ത എത്ര വ്യക്തികൾ ആ ശരീരത്തിലുണ്ട്? അനന്ത വ്യക്തിത്വങ്ങൾ അവിടെ ഉണ്ട് താനും. പക്ഷെ ഒരാൾക്ക് അതിനകത്ത് പരിചിതനായിട്ടുള്ള ഒരു വ്യക്തിത്വമാണുള്ളത്, വേറൊരാൾക്ക് പരിചിതനായിട്ടുള്ള വേറൊരു വ്യക്തി. ഇതിനകത്ത് സമാനതകൾ കുറെ ഉള്ളത് കൊണ്ടാണ് ഈ സമാനതകളുള്ള ഗ്രൂപ്പ് ആണ് ഇതെല്ലാം കൂടെ ഒരു ടൂൾ ഉപയോഗിച്ച് നടത്തുന്നത്. ഒരേ വീട്ടിൽ കുറെ പേര് താമസിക്കുന്നത് പോലെ. അപ്പോൾ വ്യക്തിത്വത്തെ പറ്റി പറയാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു ഉദാഹരണം, ഏതിനെയും നമ്മൾ വ്യക്തിയായിട്ട് കാണാം.
ഉദാഹരണത്തിന് നമ്മുടെ രാജ്യം ഇന്ത്യ, ആ ഇന്ത്യ എന്നുള്ള രാഷ്ട്രം, അത് ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ കാണുന്നത്. ഒരു വ്യക്തിയെയും ഈ രാജ്യത്തിനെയും ഈ രാഷ്ട്രത്തിനെയും നേരത്തെ ഞാൻ ഇത് നിങ്ങൾക്ക് താരതമ്യപ്പെടുത്തി പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ അത് എപ്പോഴും നമ്മൾ ശരിയായിട്ട് ഉറക്കണം. അതുകൊണ്ട് വ്യക്തി എന്ന് പറയുന്നതിനോട് നമുക്ക് എത്രമാത്രം അടുപ്പം ഉണ്ടായിരിക്കണം, എത്രമാത്രം അടുപ്പമേ ഉണ്ടാകാവുള്ളൂ. എന്നുവെച്ചാൽ നമ്മുടെ അറിവിന് മാറ്റം വരുമ്പോൾ നമുക്ക് ഏതറിവ് ഏത് സമയത്ത് പ്രയോഗിക്കണം എന്നറിയണമെങ്കിൽ ഈ വ്യക്തിയും ഈ ശരീരവും തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയണം. ഈ വ്യക്തിയും ബുദ്ധിയും തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയണം. ഈ വ്യക്തിയും മനസ്സും തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയണം. ഈഗോ എന്ന് നമ്മൾ ഈ സ്വയം വ്യക്തിയെന്ന് ധരിച്ചിട്ടുള്ളയാൾക്ക് അതാണ് ഈഗോ എന്ന് പറയുന്നത്. അയാൾ സ്വയം ഞാൻ എന്ന് പറയുന്നത്. ആ ഞാൻ എന്ന് പറയുന്ന നമ്മൾ സംബോധന ചെയ്ത് സ്വയം എപ്പോഴും യാത്ര ചെയ്യുന്ന ഈ വാഹനമാകുന്ന ശരീരത്തിൽ എനിക്കെത്രമാത്രം അധികാരമുണ്ടെന്നോ അതിൽ എത്രമാത്രം കൺട്രോൾ ഉണ്ടെന്നോ ഒക്കെ നമ്മൾ അനലൈസ് ചെയ്താൽ മാത്രമേ ഈ ഞാൻ എന്ന് ഞാൻ തന്നെ ഉദ്ദേശിക്കുന്ന വ്യക്തിയെ കുറച്ചെങ്കിലും അറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളെപ്പോഴും ശരീരപ്രധാനമായിട്ട് ചിന്തിച്ചിട്ട് നമ്മൾ വലിയ എന്താണ് അറിവില്ലായ്മയിലേക്ക് പോകും. നമ്മൾ അറിവ് നല്ലോണം ഉണ്ടായിക്കഴിയുമ്പോൾ നമ്മൾ നിർഭീതനായിട്ട് നമുക്ക് കാര്യങ്ങളെ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവുണ്ടാകും. ഭയം വന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാം തെറ്റിപ്പോകും. അതുകൊണ്ട് ആ നിർഭയത്വം അതാണ്, അതിനാണ് ആ ഭയം എന്ന് പറയണത്. നമുക്ക് ഭയമില്ലാത്തൊരവസ്ഥ, അത് നമ്മൾ മറ്റുള്ളവർക്കും അഭയമായിട്ട് അഭയസ്ഥാനമായിട്ട് മാറും. അപ്പോൾ ഇതിൻ്റെയൊക്കെ അറിവ് വളരെയധികം ആവശ്യമാണ്. അപ്പോഴുണ്ടാകുന്ന ആനന്ദം, ആ അറിവുണ്ടായി കഴിയുമ്പോഴുണ്ടാകുന്ന ജ്ഞാനോദയം, അതിൽ നിന്നുണ്ടാകുന്ന ആനന്ദം, അതൊക്കെ നമുക്ക് വിവരിക്കാൻ പറ്റുന്നതല്ല, അത് അനുഭവിക്കാൻ മാത്രം പറ്റുന്നതാണ്. അതുകൊണ്ട് ഈ വ്യക്തിയെ നമ്മൾ കൂടുതൽ മനസ്സിലാക്കാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണെങ്കിലും രാഷ്ട്രത്തോടൊക്കെ താരതമ്യപ്പെടുത്തി പറയുന്നതൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിലാകാമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ.